ഡോക്ടർ കെ.എ. ഭാസ്കരന്റെ രണ്ടാം ചരമവാർഷിക ദിനാചരണവും ഭാസ്കരീയം 2025 പുരസ്കാര സമർപ്പണവും സംഘടിപ്പിക്കുന്നു. മെയ് 24 ശനിയാഴ്ച വൈകിട്ട് പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വച്ചാണ് പരിപാടികൾ. സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാവങ്ങളുടെ ഡോക്ടർ എന്നറിയപ്പെട്ട ഡോക്ടർ കെ.എ. ഭാസ്ക്കരൻ പെരുമ്പാവൂരിലെ നഗരസഭാ ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ആതുര സേവന രംഗത്ത് പെരുമ്പാവൂരിലെ സജീവ സാന്നിധ്യമായിരുന്ന ഡോക്ടർ കെ.എ. ഭാസ്കരന്റെ രണ്ടാം ചരമ വാർഷിക ദിനാചരണം മെയ് 24 ശനിയാഴ്ച നടക്കും. ഡോക്ടർ കെ.എ. ഭാസ്ക്കരൻ സ്മാരക ഭാസ്കരീയം 2025 പുരസ്കാരം എഴുത്തുകാരനും ചലച്ചിത്ര നടനുമായ വി.കെ. ശ്രീരാമന് സമർപ്പിക്കും. 25,000 രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. ശനിയാഴ്ച വൈകിട്ട് 3:30-ന് ഫൈൻ ആർട്സ് സൊസൈറ്റി ഹാളിൽ മന്ത്രി വി.എൻ. വാസവൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നിർവഹിക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരുമ്പാവൂരിലെ മുൻ മുനിസിപ്പൽ ചെയർമാനും അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗത്ത് കഴിഞ്ഞ 50 വർഷക്കാലമായി സജീവ സാന്നിധ്യമായിരുന്ന ഡോക്ടർ കെ.എ. ഭാസ്കരന്റെ രണ്ടാം ചരമവാർഷികം ഈ വരുന്ന മെയ് 24-ാം തീയതി പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവിധ കലാപരിപാടികളോടുകൂടി നടത്തപ്പെടുകയാണ്. ട്രസ്റ്റ് രൂപീകരിച്ചപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു തീരുമാനം കലാ, രാഷ്ട്രീയ, സാമൂഹിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന ഒരാൾക്ക് എല്ലാ വർഷവും അവാർഡ് കൊടുക്കുക എന്നുള്ളത് അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടതായി. 2025-ലെ ഭാസ്കരീയം പുരസ്കാരം കൊടുക്കുവാൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത് മലയാള സിനിമാ രംഗത്തും പത്രപ്രവർത്തന രംഗത്തും സിനിമാ സീരിയൽ രംഗത്തും പ്രശസ്തനായ ശ്രീ വി.കെ. ശ്രീരാമനാണ്. അത് കൊടുക്കുന്നത് കേരളത്തിലെ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വാസവനാണ്.
വിശിഷ്ട വ്യക്തികളെ എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ആദരിക്കും. Xavier Pulpattu, mummy century, advocate K P. Ajayan, P M. Abubakar എന്നിവർ ആദരം ഏറ്റുവാങ്ങും. ഷെബീർ അലി, ബെൻസിറ റഷീദ് എന്നിവർ ഗസൽ സന്ധ്യ അവതരിപ്പിക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ ഒട്ടനവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ Doctor K.A. Bhaskaran Trust chairman P K. Soman, secretary B Mani, T V. Padmanabhan എന്നിവർ പങ്കെടുത്തു.
പെരുമ്പാവൂരുകാർക്ക് തികച്ചും നൂതനമായ പരിപാടികൾ സംഭാവന ചെയ്തുകൊണ്ടാണ് ഡോക്ടർ കെ.എ. ഭാസ്ക്കരൻ സ്മാരക ട്രസ്റ്റ് കഴിഞ്ഞ 2 വർഷക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പെരുമ്പാവൂരിലെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ നിറഞ്ഞ വ്യക്തിത്വങ്ങൾ നിരവധി പേർ നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അവരുടെയെല്ലാം ഓർമ്മ നിലനിർത്താനുള്ളൊരു സ്മാരക ട്രസ്റ്റ് എന്ന് രൂപീകരിക്കാൻ പല കാരണങ്ങളും നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ കുറവുകൾ നികത്തിക്കൊണ്ടാണ് ഡോക്ടർ കെ.എ. ഭാസ്കരന്റെ ഓർമ്മ നിലനിർത്താനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും സമപ്രായക്കാരുമായിട്ടുള്ള ആളുകളെല്ലാം ഓർമ്മിപ്പിക്കാനും സാധിക്കുന്ന രൂപത്തിൽ ഒരു ട്രസ്റ്റിന്റെ പ്രവർത്തനം ആരംഭിക്കണമെന്ന് പ്രധാനമായും ഡോക്ടറുടെ കുടുംബത്തിൽ നിന്ന് തന്നെ അഭിപ്രായം ഉയർന്നു വരികയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ട്രസ്റ്റ് രൂപം കൊണ്ട് കഴിഞ്ഞ 2 വർഷക്കാലമായി പ്രവർത്തിക്കുന്നത്. നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളുടെ തുടർച്ചയിലാണ് ഈ വർഷം ഈ പരിപാടി ഇപ്പോൾ സംഘടിപ്പിക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. 150-ഓളം സിനിമകളിൽ അഭിനയിച്ച് നിരവധി പുസ്തകങ്ങൾ രചിച്ച് അതെല്ലാം പ്രസിദ്ധീകരിക്കുകയും ഉപ്പ് എന്ന സിനിമയിൽ അഭിനയിച്ചതിന് പ്രത്യേക അവാർഡ് ഉൾപ്പെടെ നേടുകയും ചെയ്തിട്ടുള്ള ശ്രീ വി.കെ. ശ്രീരാമനെയാണ് ഈ പ്രാവശ്യത്തെ അവാർഡിനായി ഞങ്ങളുടെ ട്രസ്റ്റിന്റെ കമ്മിറ്റി കൂടി തെരഞ്ഞെടുത്തിട്ടുള്ളത്. 25,000 രൂപയും പ്രശസ്തി പത്രവും നൽകിക്കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് കേരളത്തിന്റെ ബഹുമാനായ മന്ത്രി ശ്രീ വി.എൻ. വാസവൻ അവറുകളാണ്.
News desk, Media City, Perumbavoor.